എൻ എസ് എസ് ക്യാമ്പിലുണ്ടായിരുന്ന വിദ്യാർത്ഥിയെ രക്ഷിതാക്കളുടെ അനുമതിയില്ലാതെ സി പി എം ജില്ലാ സമ്മേളനത്തിന്റെ റെഡ് വോളണ്ടിയർ മാർച്ചിനായി കൊണ്ടുപോയി.
One, two, three, four.
നമസ്കാരം. ഓരോ ദിവസവും ഓരോ പുതിയ നാറ്റ കേസുമായിട്ട് സി പി ഐ എം രംഗത്ത് വരികയാണെന്ന് തുടക്കത്തിൽ തന്നെ പറയാതെ വയ്യ. ഇന്നലെ തന്നെ കണ്ടില്ലേ, പേരൂർക്കടയിൽ എൻ എസ് എസ് ക്യാമ്പിനായിട്ട് രക്ഷകർത്താക്കൾ പ്ലസ് വണ്ണിന് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ അയക്കുന്നു. ആ രക്ഷകർത്താക്കളുടെ അനുവാദമോ അറിവോ ഇല്ലാതെ അവിടെ നിന്ന് സി പി ഐ എമ്മിന്റെ ജില്ലാ സമ്മേളനത്തിൽ പങ്കെടുപ്പിക്കാൻ കുറെ പ്രവർത്തകർ, പാർട്ടി പ്രവർത്തകർ വന്ന് ഈ കുട്ടിയെ കൊണ്ടുപോകുന്നു. എത്ര വലിയ തെറ്റാണിത്! സത്യത്തിൽ കിഡ്നാപ്പ് എന്ന ക്രിമിനൽ കുറ്റത്തിന് ഇവരുടെ പേരിൽ കേസ് ഫയൽ ചെയ്യാനുള്ളതാണ്. ആ പിതാവ് ഇതിനെതിരെ രംഗത്ത് വന്നിട്ടോ അയാളെ മാധ്യമങ്ങളോട് സംസാരിക്കാൻ പോലുമോ ഇവർ സമ്മതിക്കുന്നില്ല. ഇതൊരു വാർത്തയാക്കരുത്, ഇവർക്ക് കൂടുതൽ നാറാൻ വയ്യ എന്ന രീതിയിൽ ഇവർ അതിൽ നിന്നും വിലക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ആ അധ്യാപകർക്കും ഇതിൽ ഉത്തരവാദിത്വമുണ്ട്. പിതാവ് എന്നും വിളിക്കുന്നത് പോലെ കുട്ടിയെ ഫോണിൽ വിളിച്ച് ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും കിട്ടുന്നില്ല. അതിനെ തുടർന്ന് നേരിട്ട് അവിടെ എത്തുമ്പോൾ കുട്ടി അവിടെ ഇല്ല. എൻ്റെ കുട്ടി എവിടെയെന്നാണ് പിതാവ് ചോദിക്കുന്നത്, ശരിയല്ലേ? അപ്പോൾ അധ്യാപകർ ഉരുണ്ട് കളിക്കുകയാണ്. ആ ഒരു പ്രാവശ്യത്തേക്ക് ഞങ്ങൾക്ക് തെറ്റുപറ്റി, മാപ്പ് തരണം, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ്. അത് ഏറ്റവും വലിയ ഉത്തരവാദിത്തമില്ലായ്മ അധ്യാപകരുടെ ഭാഗത്തു നിന്നുണ്ടായി. അത് മറ്റൊരു കാര്യം. ഇപ്പോൾ ദിവസ കൂലിക്കൊക്കെ ആളെ ഇറക്കുന്നതും ഈ സമ്മേളനങ്ങളിൽ പങ്കെടുപ്പിക്കുന്നതുമൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അങ്ങനെ ചെയ്യാറുമുണ്ട്. പി വി അൻവറിൻ്റെയൊക്കെ കള്ളം കഴിഞ്ഞ ദിവസം തെളിവോടുകൂടി പിടിച്ചല്ലോ. ആ പാവപ്പെട്ട സ്ത്രീകളെ അഞ്ഞൂറ് രൂപ ഒരു ബിരിയാണിയൊക്കെ കൊടുത്ത് ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് പോകുന്ന അഭിനേതാക്കളെയൊക്കെ വിളിച്ച് റാലിയിലും അല്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രീയ സംഘടനയുടെ ശക്തി മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി പങ്കെടുപ്പിക്കുന്ന കാര്യം. അത് പിന്നെ ദിവസക്കൂലിക്ക് പോകുന്ന അവർക്കൊരു വരുമാന മാർഗമാണ്, അവരുടെ ഇഷ്ടത്തിന് പോകുന്നതാണ്. അതുപോലെയല്ല പതിനാറോ പതിനേഴോ വയസ്സുള്ള ഒരു കുട്ടിയെ, പ്രായപൂർത്തിയാകാത്ത ഒരു കുട്ടിയെ അവർ കിഡ്നാപ്പ് ചെയ്തുകൊണ്ട് പോവുകയാണ് ചെയ്തതെന്ന് തന്നെ പറയാം. പക്ഷെ ലൈവായിട്ട് മാധ്യമങ്ങളുടെ മുന്നിൽ ഇക്കാര്യം സംസാരിക്കാൻ പോലും ആ പിതാവിനെ സമ്മതിക്കാതിരുന്ന ആളുകൾ ഭീഷണിപ്പെടുത്താനോ ഇതിൽ നിന്ന് പിന്മാറ്റാനുള്ള പല ശ്രമങ്ങളും നടത്തും. പക്ഷെ എല്ലാവരും ആ പിതാവിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ് വേണ്ടത്. ഞാൻ പറഞ്ഞിട്ട് ഒരിക്കലും ആ പിതാവ് പിറകോട്ട് പോകരുത്. ഇതിൽ എന്തെങ്കിലും നിയമ നടപടികൾക്ക് സാധ്യതയുണ്ടെങ്കിൽ അതുമായിട്ട് തന്നെ മുന്നോട്ട് പോകണം. ഇത് ഇവർക്കൊരു മാതൃകയായിരിക്കണം. ഇവർ ഭരണത്തിലിരിക്കുന്നു എന്ന് കരുതി എന്തും ആരുടെയും കുടുംബത്ത് കയറി ചെയ്യാനുള്ള അവകാശമൊന്നും ആർക്കും തീരെഴുതി കൊടുത്തിട്ടില്ല. ഇപ്പോൾ ദിവസക്കൂലിക്ക് പോലും ആളെ കിട്ടാനില്ലെങ്കിൽ അത് അവരുടെ കാര്യം, അവരുടെ അവസ്ഥ. അത് നാട്ടുകാരെ കണ്ടോണ്ടല്ല, അല്ലെങ്കിൽ നാട്ടുകാരുടെ മക്കളെ കണ്ടോണ്ടല്ല ഇവർ ജില്ലാ സമ്മേളനങ്ങളോ മറ്റും സംഘടിപ്പിക്കേണ്ടത്. ആളെ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ അതൊരു സ്വയം തിരിച്ചറിവാക്കി നിങ്ങൾ എടുക്കണം. ഈ ഇപ്പോൾ എസ് എഫ് ഐ പോലുള്ള സംഘടനകൾ പോലും കുറച്ചുകൂടി വിവേകത്തോടെ പെരുമാറണം, അല്ലെങ്കിൽ കയ്യിലിരിപ്പ് ശരിയാക്കണം എന്ന രീതിയിലുള്ള അതിരൂക്ഷമായ വിമർശനങ്ങൾ ഉയർന്നത് ഈ പാർട്ടിയിൽ നിന്ന് തന്നെയാണ്. എസ് എഫ് ഐയുടെ യൂണിറ്റ് കേരള യൂണിവേഴ്സിറ്റിയിൽ പിരിച്ചുവിട്ടില്ലേ? ഇതൊക്കെ എന്ത് കാര്യത്തിനാണ്? വിദ്യാർത്ഥി രാഷ്ട്രീയം തന്നെ യാതൊരു ആവശ്യവുമില്ലാത്ത കാര്യമാവുകയാണ്. അത് മറ്റൊരു വിഷയം. ഇതിനു മുമ്പും പല പരാതികളും ഉണ്ടായിട്ടുണ്ട്. സ്കൂളിൽ ചേർക്കുന്ന കുട്ടികളെ നിർബന്ധപൂർവ്വം എസ് എഫ് ഐയിലേക്ക് ചേർക്കുന്നു, അല്ലെങ്കിൽ അവർക്ക് ബിരിയാണി വാങ്ങിച്ചു കൊടുക്കാൻ പല പ്രലോഭനങ്ങൾ നൽകി കുട്ടികളെ അങ്ങോട്ട് വലിച്ചു കൊണ്ടുപോകുന്ന അവസ്ഥ. ഇതിനൊക്കെ തടയിട്ടേ മതിയാവൂ. നമ്മുടെ രക്ഷകർത്താക്കളൊന്നും കുട്ടികളെ സ്കൂളിൽ അയക്കുന്നത് കുട്ടി നേതാക്കന്മാരാകാനല്ല, പഠിച്ച് അവരുടേതായിട്ടുള്ള ഒരു നിലയിലെത്തി അവരുടെ ജീവിതം പച്ചപിടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിപ്പോ കുറുവാ സംഘത്തിനേക്കാളും പേടിക്കേണ്ട ഒരു അവസ്ഥയിലാണ് ഇവരുടെ കാര്യം പോകുന്നത്. പിള്ളേരെ പിടുത്തക്കാർ എന്ന് വിളിക്കേണ്ട ഒരു അവസ്ഥയിലെത്തി. പാർട്ടിക്കാരുടെ ഇത്തരം തോന്നിയവാസങ്ങൾക്ക് കൂട്ടു നിൽക്കുന്ന അധ്യാപക സംഘടനകൾക്കെതിരെയും നടപടി ഉണ്ടാകണം. ഈ നവകേരള സദസ്സ് നടന്ന സമയത്ത് നമുക്കറിയാം, തൊഴിലുറപ്പുകാരെയും കുടുംബശ്രീക്കാരെയും അംഗൻവാടി ജീവനക്കാരെയും ഒക്കെ പലതരത്തിൽ ഭീഷണിപ്പെടുത്തി നിങ്ങളുടെ ശമ്പളം കട്ട് ചെയ്യും, നിങ്ങൾക്ക് മുന്നോട്ട് തൊഴിൽ തരില്ല എന്ന് വരെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയാണ് ഇവർ പങ്കെടുപ്പിച്ചത്. യഥാർത്ഥത്തിൽ ഇതൊരു മനുഷ്യാവകാശ ലംഘനമാണ്. നമ്മുടെ ഭരണഘടന നമുക്ക് നൽകുന്ന മനുഷ്യാവകാശത്തിനോടുള്ള കൃത്യമായ ലംഘനമാണ് ഇവർ കാണിക്കുന്നത്. ഇവരുടെ പേരിൽ കേസെടുക്കാനുള്ളത് തന്നെയാണ്. വന്നു വന്ന് എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഇവർക്ക് ദിവസക്കൂലിക്ക് ബംഗാളികളെ പോലും കിട്ടുന്നില്ല എന്ന്, അവർക്ക് പോലും സഹിക്കാൻ പറ്റില്ല എന്ന് തോന്നുന്നു. അതല്ലേ ഇപ്പോൾ കൊച്ചു കുട്ടികളെ പിടിക്കാൻ ചാക്കുമായിട്ട് നടക്കുന്നത്. ഇതിപ്പോ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നിന്നും കുട്ടിയെ കൊണ്ടുപോകുന്നു, വിദ്യാഭ്യാസ മന്ത്രി അവരുടേതാണ്, ഇത് അന്വേഷിക്കേണ്ട പോലീസ് അവരുടേതാണ്. അപ്പൊ പിന്നെ ആരെ പേടിക്കാനാണല്ലേ? വെള്ളരിക്കാ പട്ടണമാണല്ലോ ഇത്. പക്ഷെ തീർച്ചയായിട്ടും വിദ്യാഭ്യാസ വകുപ്പും പോലീസും മുൻകൈ എടുത്ത് ഇതിനെതിരെ കൃത്യമായ നടപടികൾ സ്വീകരിക്കണം. ഈ പോകുന്ന വഴിയിൽ അല്ലെങ്കിൽ ഇതിനോട് സംബന്ധിച്ച് ആ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ, ഇനി കുട്ടി സ്വമേധയാ വന്നതാണെന്ന് പറഞ്ഞാൽ പോലും അത് നിലനിൽക്കില്ല. കാരണം കുട്ടി മൈനറാണ്, പതിനാറോ പതിനേഴോ വയസ്സ് മാത്രമേ കുട്ടിക്ക് പ്രായമുള്ളൂ. അപ്പോൾ രക്ഷകർത്താക്കളോട് ചോദിച്ച് അവരുടെ അനുവാദം വാങ്ങി അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം, അങ്ങനെ പോലും കൊണ്ടുപോകാനുള്ള സാധ്യത ഇല്ലെന്നാണ് തോന്നുന്നത്. അല്ലെങ്കിൽ ബാലാവകാശ കമ്മീഷനൊക്കെ നേരിട്ട് ഇതിൽ ഇടപെടണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലെങ്കിൽ ഇവരിതൊരു പ്രവണതയാക്കും. കാലങ്ങളായുള്ള പ്രവണതയും കാര്യങ്ങളും ഒക്കെ തന്നെയാണ് നമുക്ക്. അതുപോലെ തന്നെ അധ്യാപകരോട് വീണ്ടും പറയുകയാണ്, അധ്യാപകരെ വിശ്വസിച്ചാണ് കുട്ടികളെ നമ്മൾ സ്കൂളിലേക്ക് അയക്കുന്നത്. അധ്യാപകരെ വിളിക്കുന്നത് തന്നെ നീതിമാന്മാരായ രക്ഷകർത്താക്കൾ എന്നാണ്. നമ്മൾ കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത്തെ രക്ഷകർത്താവ് കുട്ടികളുടെ അധ്യാപകരാണ്. അപ്പോൾ ഒരാൾ വന്ന് വിളിച്ചെന്ന് കരുതി കുട്ടിയുടെ ബന്ധുവാണെങ്കിൽ പോലും ഇപ്പോൾ വിടാനുള്ള നിയമം ഇവിടെ ഇല്ല. കുട്ടിയുടെ രക്ഷകർത്താക്കളെ വിളിച്ച് ആ കാര്യം പറയേണ്ടത് അധ്യാപകരുടെ കടമയായിരുന്നു. അവരത് ചെയ്യാഞ്ഞത് ഗുരുതരമായിട്ടുള്ള തെറ്റാണ്. ഇതിപ്പോ വലിയ കഷ്ടമായല്ലോ. ഇവരുടെ ഒന്നും വലയിൽ അകപ്പെടാതിരിക്കാൻ നമ്മുടെ കുട്ടികളെ കൂടുതൽ കരുതേണ്ട ഒരവസ്ഥയിലെത്തി. എന്തൊരു കഷ്ടമാണിത്. ഒരാൾക്ക് രാഷ്ട്രീയത്തിൽ ഇറങ്ങി പ്രവർത്തിക്കണം, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ സംഘടനയുടെ ഭാഗമാകണമെന്ന് തോന്നണമെങ്കിൽ തന്നെ അയാൾക്ക് പ്രായപൂർത്തിയാകണം. അങ്ങനെ നമ്മുടെ ഇന്ത്യയിൽ ഒരാൾ പ്രായപൂർത്തിയായി ഒരാൾക്ക് വോട്ടവകാശം ഉൾപ്പെടെ കിട്ടുന്നത് പതിനെട്ടാമത്തെ വയസ്സിലാണ്. അത്ര പോലും ആകാത്ത ഒരു കുട്ടിയെ എന്ത് എന്തുറപ്പിലാണ് നിങ്ങൾ, എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ കൊണ്ടുപോയത്? നമ്മളിതൊക്കെ പറയുന്നു. അന്നാ നവകേരള സദസ്സിന്റെ യാത്രക്കിടെ ബസ്സിന് കൈ കാണിക്കാൻ വേണ്ടി എത്രയോ കുട്ടികളെയാണ്, കൊച്ചു കുട്ടികളെ വെയിലത്ത് നിർത്തിയില്ലേ ഇവര്. എന്നിട്ട് എന്തൊക്കെയോ കേസെടുക്കും, എന്തൊക്കെയോ അങ്ങ് ചെയ്ത് കളയും എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് നടപടി ഉണ്ടായി? ഇവരിതൊന്നും ചെയ്യില്ല. ഈ കണ്ണൻ ചിരട്ടയിൽ വെള്ളം നിറച്ചിട്ട് അതിൽ മുങ്ങിച്ചാകുന്നതാണ് ഈ കാണിച്ച പരിപാടിയേക്കാൾ നല്ലത്. ഗതികേട് ഇത്രത്തോളമാണെന്ന് ജനങ്ങൾക്കെല്ലാം ഒരുവിധം അറിയാം. അത് വീണ്ടും വീണ്ടും ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി, ഇങ്ങനെ സ്വയം പരിഹാസ്യരാകാൻ വേണ്ടി, സ്വയം വീണ്ടും വീണ്ടും മോശമാകാനും നാറാനും വേണ്ടി ഓരോ പ്രവർത്തികൾ കാണിക്കാതെ.